ഇന്നലെ തിരുവനന്തപുരത്ത് പെയ്ത മഴയുടെ ദൃശ്യങ്ങൾ. അമൽ തേനമ്പറമ്പിൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അമൽ, ഗുഡ് മോർണിംഗ്. ഇന്നലെ ശക്തമായ മഴയുണ്ടായിരുന്നു. രാത്രിയിലെ ദൃശ്യങ്ങളാണ് നമ്മളിതാ ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. നിലവിൽ രാവിലെ എങ്ങനെയാണ് മഴയുടെ അവസ്ഥ? ഒരു മഴയുടെ കോളൊന്നും രാവിലെ കാണാനുണ്ടായിരുന്നില്ല. ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടോ ഇന്നും?
മോത്തി, ഇന്നലെ രാത്രി അതിശക്തമായ മഴയായിരുന്നു. ഇന്നിപ്പോൾ ആ, ഒരു രാവിലെ ഒരു അഞ്ചു മണി വരെയൊക്കെ ആ, മഴ ഇങ്ങനെ പെയ്തിരുന്നു. ചെറുതായിട്ട് തൂളി തൂളി നിൽക്കുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെ കാര്യമായ മഴയില്ല. മഴ ഒന്ന് തോർന്നു നിൽക്കുന്നുണ്ട്. ഇന്നലെയും സമാനമായ അവസ്ഥയായിരുന്നു. പകൽ സമയത്ത് നല്ല തെളിച്ചമായിരുന്നു. പക്ഷെ വൈകുന്നേരമാകുമ്പോൾ അതിശക്തമായ മഴ പെയ്യുന്ന ആ സ്ഥിതിയാണ് ഉണ്ടായത്. മലയോര മേഖലയിലൊക്കെ ആ, തുടർച്ചയായി മഴയുണ്ടാകുന്നു. ഈ ആ, മലയോര മേഖലയിലേക്കുള്ള ആ യാത്രയ്ക്കൊന്നും നിരോധനം എന്നുള്ള നിലയിലേക്ക് പോയിട്ടില്ല എങ്കിൽ കൂടി ആ വലിയ പ്രശ്നം തന്നെയാണ്. ശക്തമായ മഴയുണ്ടാകുന്നു. കല്ലാറടക്കമുള്ള മേഖലകളിൽ ശക്തമായ ഒഴുക്കാണ് പുഴയിലൂടെ ഉണ്ടാകുന്നത്. ആ ഡാമുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചിട്ടുണ്ട്. ഡാമുകളും ഒരുപക്ഷെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു ദു- ഒരു ഇന്നിപ്പോൾ ആ വൈകുന്നേരം കൂടി മഴ ഇങ്ങനെ തുടരുകയാണെങ്കിൽ മിക്കവാറും എല്ലാ ഡാമുകളും തുറക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. തിരുവനന്തപുരം നഗ- നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഇന്നലെ ആ ശക്- രാത്രിയിലുള്ള മഴയിൽ വെള്ളം കയറിയിരുന്നു. പക്ഷേ ആ കഴിഞ്ഞ കാലങ്ങളിലേതുപോലെയല്ല, വെള്ളം കയറിയാൽ അധികം സമയം വൈകാതെ ഇറങ്ങിപ്പോകുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ആശ്വാസം. എന്തായാലും ആ, നിലവിൽ കാര്യമായ പ്രശ്നങ്ങളില്ല. നിലവിൽ തെളിഞ്ഞ അന്തരീക്ഷമാണ്. ആ, ആകാശത്തും കാർമേഘങ്ങളില്ല. പക്ഷേ ആ, വരും മണിക്കൂറുകളിൽ എങ്ങനെയാകും സ്ഥിതി എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഉച്ചയൊക്കെ കഴിയുമ്പോഴാണ് ആ, ഇന്നലെയും മിനിങ്ങാന്നുമൊക്കെ ആ, ഇങ്ങനെ ആ, ശക്തമായ മഴയുണ്ടാകുന്നത്. അതിനാൽ തന്നെ ഇന്നും ഒരു ഉച്ചയ്ക്ക് ശേഷം മഴ പ്രതീക്ഷിക്കുന്നുണ്ട്. മോദി മോത്തി.
ശരി, അമലാണ് വിവരങ്ങൾ നൽകിയത്. അതിശക്തമായ മഴ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് തെളിഞ്ഞ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്.